ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ഇന്നത്തെ മാതൃഭൂമി എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ചയിലെ മാതൃഭൂമി ദിനപത്രം. ഒന്നാം പേജിൽ തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്, രണ്ട് കോളം വാർത്തയാണ്. ഭൂമി നൽകേണ്ടത് സമ്പന്നർക്കല്ല, പാവപ്പെട്ടവർക്ക്, ഹൈക്കോടതി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ഭൂമി നൽകേണ്ടത് സമ്പന്നർക്കല്ല, പാവപ്പെട്ടവർക്ക്, ഹൈക്കോടതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. വാർത്ത തുടങ്ങുന്നു ഇങ്ങനെയാണ്. സർക്കാർ ഭൂമി പതിച്ചു നൽകേണ്ടത് വൻ ശക്തികളായ സമ്പന്നർക്കല്ലെന്നും ഭൂരഹിതരായ പാവപ്പെട്ടവർക്കായിരിക്കണമെന്നും ഹൈക്കോടതി. വയനാട് മാനന്തവാടി കല്ലോടി സെന്റ് ജോർജ് ഫൊറോന പള്ളി കൈവശം വെച്ചിരിക്കുന്ന അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ഹെക്ടർ സർക്കാർ ഭൂമിക്ക് പട്ടയം നൽകാനുള്ള സർക്കാർ തീരുമാനം റദ്ദാക്കിയ ഉത്തരവിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നിരീക്ഷണം. ഭൂമി പതിച്ചു നൽകാനുള്ള സർക്കാർ തീരുമാനം റദ്ദാക്കി കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിലാണ് ഈ പരാമർശം ഉള്ളത്. ആയിരക്കണക്കിന് ഭൂരഹിതരായ ആദിവാസികൾ ഒരു തുണ്ട് ഭൂമിക്കായി അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഭൂമി പതിച്ചു നൽകുന്നത് നിഷ്കളങ്കതയോടെ ചിരിക്കുന്ന ആദിവാസികളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കുന്നതിന് തുല്യമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. പള്ളിക്ക് ഭൂമി നൽകുന്നതിനെതിരെ കെ മോഹൻദാസ് അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരും ഭൂരഹിതരായ ആദിവാസികളും നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. അതിനുശേഷം പറയുന്നു, സർക്കാർ ഭൂമി വില ഏക്കറിന് നൂറ് രൂപ മാത്രം. അതിനുശേഷം ഇരുപതാം പേജിൽ വാർത്തയുടെ വിശദ വിവരങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. സർക്കാർ ഭൂമി വില ഏക്കറിന് നൂറ് രൂപ മാത്രം എന്നാണ് തലക്കെട്ട്. ഇരുപതാം പേജിൽ കൂടുതൽ വാർത്തകൾ കാണാം എന്നും പറയുന്നു. അങ്ങനെ ഇരുപതാം പേജിലേക്ക് മാറുമ്പോൾ തലക്കെട്ട് ഇങ്ങനെയാണ്: അഞ്ചര ഹെക്ടർ ഭൂമി വില മൂന്ന് കോടി, സർക്കാർ വില ഏക്കറിന് നൂറ് രൂപ. അഞ്ചര ഹെക്ടർ ഭൂമിയുണ്ട്, ആ ഭൂമിയുടെ ഒരു മതിപ്പ് വില മൂന്ന് കോടി രൂപ വരും. സർക്കാർ വില ഏക്കറിന് പക്ഷേ വെറും നൂറ് രൂപ മാത്രമാണ് എന്നാണ് തലക്കെട്ടിൽ പറയുന്നത്. അതിനുശേഷം വാർത്ത: Wayanad Mananthavady Kalloli saint George forane പള്ളി കൈവശം വെച്ചിരിക്കുന്ന അഞ്ചര ഹെക്ടർ സർക്കാർ ഭൂമി പള്ളിക്കു തന്നെ നൽകാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ വിലയിട്ടത് ഏക്കറിന് നൂറ് രൂപ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മുതൽ പള്ളി കൈവശം വെച്ചിരിക്കുന്ന സ്ഥലമാണെന്നും അവിടെ എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഉള്ളതാണെന്നുമായിരുന്നു വിശദീകരണം. ഇതിനെതിരെ കോടതിയുടെ പരാമർശം വിശദമായി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ് കോടതി പറഞ്ഞത് എന്ന ഒരു ഉപതലക്കെട്ടിൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ വിലയുണ്ടെന്ന് നിശ്ചയിച്ച ഭൂമിയാണ് ഏക്കറിന് നൂറ് രൂപ ഈടാക്കി പട്ടയം നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാർ ഭൂമി കയ്യേറി അതിൽ പള്ളിയും സ്കൂളുമൊക്കെ നിർമ്മിച്ചതുകൊണ്ട് പൊതു താൽപ്പര്യത്തിന്റെ പേരിൽ പതിച്ചു നൽകാനാകില്ല, കോടതി വിലയിരുത്തി. സർക്കാർ ഭൂമി കയ്യേറി പള്ളിയും സ്കൂളും സെമിത്തേരിയുമൊക്കെ സ്ഥാപിച്ചിട്ടുള്ളതിനാൽ വിപണി വില നൽകി ഭൂമി വാങ്ങാൻ പള്ളിക്ക് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. വിപണി വില നൽകി ഭൂമി വാങ്ങിയാൽ ആ തുക പൂർണ്ണമായും വയനാട്ടിലെ ആദിവാസികളുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കണം.
ഭൂമി വാങ്ങാൻ തയ്യാറായില്ലെങ്കിൽ ആറു മാസത്തിനുള്ളിൽ ഭൂമി ഒഴിപ്പിച്ചെടുത്ത് അർഹരായവർക്ക് വിതരണം ചെയ്യണം. ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി റിപ്പോർട്ട് ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകണം. ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി റിപ്പോർട്ട് ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകണം എന്നാണ് മാതൃഭൂമിയിൽ വന്ന വാർത്ത. ഈ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ സാധാരണ ഒരു വായനക്കാരൻ്റെ മനസ്സിലെത്തുന്നത് എന്താണ്? KERALA ത്തിൽ ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാർ. എൽ ഡി എഫ് സർക്കാർ ഭൂമി പതിച്ചു നൽകിയിരിക്കുന്നു, പള്ളിക്കാണ് നൽകിയിരിക്കുന്നത്. ഹെക്ടറിന് കോടിക്കണക്കിന് രൂപ വിലയുള്ള ഭൂമിയാണ് നൂറ് രൂപയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതെന്ത് അനീതിയാണ്? ഈ അനീതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. അങ്ങനെ ഹൈക്കോടതി അത് ആദിവാസികൾക്ക് പതിച്ചു നൽകണം, അതല്ലെങ്കിൽ വിപണി വില കണക്കാക്കി പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഈടാക്കണം, ആ തുക ആദിവാസികൾക്ക് നൽകണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ന്യായമായ വിധി. പക്ഷേ എപ്പോഴാണ് ഭൂമി പതിച്ചു നൽകിയത് എന്ന് വാർത്തയിൽ അരിച്ചു പറിക്കാൻ നമുക്ക് കാണാൻ കഴിയില്ല. ഏത് സർക്കാരാണ് ഭൂമി പതിച്ചു നൽകിയത് എന്ന് ഈ വാർത്തയിൽ എവിടെയും പറയുന്നില്ല. കിടക്കട്ടെ പിണറായിയുടെ തലയിൽ എന്ന രൂപത്തിൽ വാർത്ത അച്ചടിച്ച് വിടുകയാണ് മാതൃഭൂമി ചെയ്തിരിക്കുന്നത്. മാതൃഭൂമിക്ക് ഒരു വരി ചേർത്താൽ മതിയായിരുന്നു, രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഭൂമി കൈമാറിയത് അല്ലെങ്കിൽ പതിച്ച് നൽകിയത് എന്ന്. അത് പറയാതെ അത് ഒഴിവാക്കിക്കൊണ്ട് വാർത്ത നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ വാർത്തയുടെ യഥാർത്ഥ സ്ഥിതി അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ദേശാഭിമാനി വായിക്കണം. എന്തിന് ദേശാഭിമാനി വായിക്കണം എന്ന് പറയുന്നവരോട്, ദേശാഭിമാനിയിൽ പറയുന്നത് ശരിയാണോ എന്നൊക്കെ പറയുന്നവരോട് ഒന്ന് ദേശാഭിമാനി കൂടി വായിക്കണം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇതാണ്. അതിന് തലക്കെട്ട്, ദേശാഭിമാനി കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സർക്കാർ ഭൂമി ക്രിസ്ത്യൻ പള്ളിക്ക്, യു ഡി എഫ് കാലത്തെ നടപടി റദ്ദാക്കി. ഇതാണ് തലക്കെട്ട്. തലക്കെട്ടിന് ശേഷം വാർത്ത: സർക്കാർ ഭൂമി ക്രിസ്ത്യൻ പള്ളിക്ക് പതിച്ചു നൽകിയ യു ഡി എഫ് സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. വയനാട് മാനന്തവാടി കല്ലോളി സെന്റ് ജോർജ് പള്ളിക്ക് അഞ്ചര ഹെക്ടർ സർക്കാർ ഭൂമി ഏക്കറിന് നൂറ് രൂപ നിരക്കിൽ കൈമാറിയ ഉത്തരവും രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ നൽകിയ പട്ടയവുമാണ് റദ്ദാക്കിയത്. ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് വീട് നിർമ്മിക്കാൻ പോലും ഭൂമിയില്ലാത്തപ്പോൾ പള്ളിക്ക് സ്ഥലം നൽകിയത് റദ്ദാക്കണമെന്നും ഭൂരഹിതർക്ക് വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകരും ആദിവാസി വിഭാഗക്കാരുമായ K Mohandas, V A Suresh, K Subramanian, C K Sankaran, P Ramachandran എന്നിവർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ വിലയുള്ള സർക്കാർ ഭൂമിയാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ യു ഡി എഫ് സർക്കാർ കുറഞ്ഞ വിലയ്ക്ക് പതിച്ച് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മുതൽ പള്ളി കൈവശം വെച്ചിരിക്കുന്ന സ്ഥലമാണിതെന്നും അവിടെ എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപ് കയ്യേറിയതിനാൽ പട്ടയം നൽകുന്നതിൽ തടസ്സമില്ലെന്നുമായിരുന്നു സർക്കാരിൻ്റെ വാദം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഭൂമി പതിച്ച് നൽകിയത് എന്ന് കൃത്യമായും പറയുന്നു ദേശാഭിമാനി. ഈ വാർത്ത ഇന്ത്യൻ എക്സ്പ്രസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: High Court bins order giving land to church for rupees hundred per acre എന്ന് പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ടിൽ വന്ന വാർത്ത. ആ വാർത്തയുടെ ഉപ തലക്കെട്ടായി വന്നിരിക്കുന്നത് U D F government allotted around fourteen acres to Kallody church for a pittance എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉപ തലക്കെട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയുടെ രണ്ടാമത്തെ പാരഗ്രാഫിൽ കൃത്യമായും പറയുന്നു, The decision taken in twenty fifteen by the then U D F government had sparked outrage, particularly in the light of the pressing needs of several tribal communities awaiting land for agriculture and housing എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഭൂമി പതിച്ചു നൽകിയത്, യു ഡി എഫ് സർക്കാരാണ് പതിച്ചു നൽകിയത് എന്ന് ഇന്ത്യൻ എക്സ്പ്രസിലും വാർത്തയുണ്ട്. പക്ഷേ മാതൃഭൂമിയിൽ ആ വരി കാണില്ല, മലയാള മനോരമയിൽ ഈ വാർത്തയെ കാണില്ല. ഇതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് രീതി എന്ന് പറയാനാണ്. എന്തുകൊണ്ടാണ് ദേശാഭിമാനി വായിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് മാതൃഭൂമിയും മനോരമയും മാത്രം വായിച്ചുകൂടാ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വാർത്തയുടെ വിന്യാസ രീതിയും ആ വാർത്ത പൂർണ്ണമായും ഒഴിവാക്കിയ മനോരമയുടെ വാർത്താ വിന്യാസ രീതിയും. നമ്മൾ ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ട് ദേശാഭിമാനി വായിക്കുന്നു, എന്തുകൊണ്ട് മറ്റു പത്രങ്ങൾ വായിക്കണം എന്നൊക്കെ പറയുന്നവർക്ക് മുന്നിൽ ഇതാ ഒരു ഉദാഹരണവും കൂടി, ഒടുവിലത്തെ ഉദാഹരണം കൂടി സമർപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് വാർത്തകൾ നൽകുന്നത്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ യു ഡി എഫ് സർക്കാർ എന്ന് പറയാത്തത്? പിണറായി സർക്കാരാണ് KERALA ഭരിക്കുന്നത്. മാതൃഭൂമി വാർത്ത മുഴുവൻ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, വായിക്കുന്ന വായനക്കാർ മനസ്സിലാക്കാൻ കഴിയുക ഈ സർക്കാരാണ് പതിച്ചു നൽകിയത് എന്നാണ്. എവിടെയും പറയുന്നില്ല, ഈ സർക്കാരാണെന്ന് പറയുന്നില്ല, മുൻ സർക്കാരാണെന്ന് പറയുന്നില്ല, സർക്കാർ സർക്കാർ എന്ന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏത് സർക്കാർ എന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം ഉണ്ട്. മറ്റ് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് മാതൃഭൂമി അത് ഒഴിവാക്കി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മറ്റൊന്നുമല്ല, കിടക്കട്ടെ പോകുന്ന വഴിക്ക് പിണറായിയുടെ തലക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ തലക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് എല്ലാ വാർത്തകളെയും മാറ്റി എഴുതുക എന്ന മുഖ്യധാരാ മാധ്യമങ്ങളുടെ പതിവ് രീതി നമുക്ക് ഈ വാർത്തയിലും പ്രകടമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇത് പ്രേക്ഷകരോട് പറയുന്നത്.